ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലിനെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ് ബാലൻ. ലാലി അവിടുന്ന് എണീറ്റ് പോകുമ്പോൾ തന്നെ ദേവി കയറി തടസ്സപ്പെടുത്തി മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ, പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അവളെ തടയണം എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉദയഭാനും അതുപോലെ ശ്രീകലയും കൂടെ മാറി നിന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് ദേവി ദേഷ്യം വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ ആകെ കുഴപ്പമാവുമല്ലോ എന്ന് പറഞ്ഞ് പേടിച്ച് അവർ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ദേവിയുടെ മുന്നിലേക്ക് നന്ദൻ അങ്ങോട്ട് കയറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ലാലി സ്റ്റേജിലേക്ക് കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ലാലിയെ തടയാനായിട്ട് ദേവിക്ക് പറ്റുന്നില്ല. മുന്നിൽ നിൽക്കുന്ന നന്ദനോട് മാറാൻ പറയുന്നുണ്ട്, പക്ഷെ നന്ദൻ മാറുന്നുമില്ല. ഷോ മാറങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പോലും നന്ദൻ മാറുന്നില്ല കേട്ടോ. അവസാനം തിരിഞ്ഞ് വെറുതെ ഒന്ന് നോക്കുമ്പോൾ തന്നെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ബാങ്ക് ആ ഒരു മാനേജർ ഉണ്ടല്ലോ, ഇവിടെ ഹോട്ടലിലെ മാനേജർ, അയാൾ അവിടെ നിൽക്കുവാണ്. അതും കൂടെ കാണുമ്പോൾ ദേവിക്ക് പിന്നെ മുന്നോട്ട് പോകണോ പുറകിലോട്ട് പോകണോ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. കള്ളത്തര ഇയാൾക്കറിയാലോ സത്യാവസ്ഥ എന്താന്നുള്ളത്. അങ്ങനെ ദേവി പതുക്കെ അവിടുന്ന് മാറി അങ്ങോട്ട് പോവാണ്. തൊട്ട് പിറകെ ആ മാനേജർ അങ്ങോട്ട് ചെല്ലാട്ടോ. എന്നിട്ട് മാനേജറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ആ എന്താ ദേവി ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ദേവിയല്ലേ പോയി ആ ക്യാഷൊക്കെ വാങ്ങേണ്ടിയിരുന്നത്? ദേവിക്കല്ലായിരുന്നു ആവശ്യം, പിന്നെന്താ ആ കുട്ടി പോയത്, അതാരാണ് എന്നിങ്ങനെ മാനേജർ ചോദിക്കുമ്പോൾ ശ്രീദേവി ആകെ പേടിച്ച് നിൽക്കുക. ഇയാളോട് എന്ത് പറയാൻ പറ്റും? അതിനിടയ്ക്ക് കണ്ണൻ അങ്ങോട്ട് വരുവാട്ടോ. എന്നിട്ട് ദേവിക്ക് പറയുന്നതിന് മുന്നേ തന്നെ അയാൾ പറയുന്നുണ്ട്, ദുരഭിമാനം കാരണമായിരിക്കാം സ്റ്റേജിൽ നേരിട്ട് പോയി പോവാതിരുന്നത് അല്ലേ എന്നിങ്ങനെ ദേവിയുടെ മുഖത്തേക്ക് ചോദിക്കുകയാണ്. പക്ഷെ ദേവി പറയേണ്ട ഒരു ഉത്തരത്തിന് പകരം നന്ദൻ അത് പറയുമ്പോൾ ദേവിക്ക് ഇതൊരു ആശ്വാസമാവും കേട്ടോ. അപ്പോൾ ആ മാനേജറും അതങ്ങ് വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ ദേവിക്ക് ചെന്ന് വാങ്ങാൻ മടിയായതുകൊണ്ടായിരിക്കാം വേറൊരാളെ പറഞ്ഞു വിട്ടത്. അങ്ങനെ ദേവിയെ അയാളിൽ നിന്ന് രക്ഷപ്പെടുത്താ ചെയ്തേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് നമ്മൾ ദേവി. അത് കഴിഞ്ഞിട്ട് മേളിലേക്ക് കയറിപ്പോയ ലാലിയാണെങ്കിൽ അവിടെ ചെന്ന് പൈസ എല്ലാം വാങ്ങുന്നുണ്ട്. വാങ്ങിക്കഴിഞ്ഞിട്ട് ധർമ്മനോട് നന്ദി പറയാനുണ്ടോ, സാറിന് കോടി പുണ്യം കിട്ടും, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ അതൊന്നും കുഴപ്പമില്ല, നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നും സാറിനും കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നൊക്കെ ആ കുട്ടി പറയാ. ഇത് കേൾക്കുമ്പോൾ അവിടെ ബാലനും ധർമ്മനൊക്കെ നല്ല സന്തോഷമാവാണ്. പക്ഷേ മാറി നിന്ന് ഉദയഭാനു ശ്രീകലോട് പറയാ, ആ അവളുടെ അഭിമന ആ അഭിമാ അഭിനയമൊക്കെ സൂപ്പറായിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, ഇതിപ്പോൾ കുറച്ച് ഓവറായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, സെൻറ്റിമെൻറ്റ്സ് അല്ലേ, കുറച്ച് ഓവറായിട്ട് ഇരിക്കട്ടെടി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ലാലി അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ പൊക്കോട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയാണ്, അയ്യോ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കണം, കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം. ആ ശരി സാർ. അയ്യോ സാറെന്നൊന്നും എന്നെ വിളിക്കരുത്, ബാലേട്ടൻ എന്ന് വിളിച്ചാൽ മതി എന്ന് ബാലൻ ഇങ്ങനെ വളരെ താഴ്മയോടുകൂടി പറയട്ടോ. ശരി ബാലേട്ടാ എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ലാലി അങ്ങോട്ട് പോവാട്ടോ.
അപ്പോൾ നമ്മുടെ നന്ദനാണെങ്കിൽ ദേവിയുടെ പിന്നാലെ തന്നെയുണ്ട്. അപ്പോൾ ദേവി ഭയങ്കര സങ്കടത്തിൽ ഇതെല്ലാം കാണുവാണല്ലോ. ലാലി ക്യാഷ് വാങ്ങിച്ചു, ഇനി ലാലി തടയാനും പറ്റിയില്ല, വലിയൊരു ചതി നടന്നു കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് മനസ്സിൽ ഇങ്ങനെ നെഞ്ചിൽ കൈ വെച്ചിട്ട് ദേവി പ്രാർത്ഥിക്കുക, എൻ്റെ കൃഷ്ണ നീ എന്നെ ചതിച്ചല്ലോ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നന്ദൻ പുറകെ വരുവാട്ടോ. എന്നിട്ട് നന്ദൻ വന്ന് പറയുന്നുണ്ട്, നീ തോറ്റുപോയതല്ല, നിന്റെ വഴിയിൽ തടസ്സങ്ങൾ ഒരുക്കിയത് ഞാനാണ് എന്നിങ്ങനെ സ്വയം പറയുന്നുണ്ടോ ദേവിയോട്. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, നൂറ് കൗരവരോട് ആ വെറും അഞ്ച് പാണ്ഡവർ പാണ്ഡവരാണ് പാണ്ഡവരെ കൂടെ നിർത്തി തോൽപ്പിച്ചത്, എന്നെയാണോ നിനക്ക് സംശയം എന്നിങ്ങനെ ദേവിയുടെ മുഖത്തോക്കി ചോദിക്കുകയാണ്. അപ്പോൾ ദേവി അന്തം വിട്ട് നോക്കാട്ടോ, ഇയാളിത് എന്തൊക്കെയാ പറയണേന്ന് പറഞ്ഞേ, എന്താ ഇത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദൻ വീണ്ടും ചിരിക്കിട്ട് പറയണ്ട, അല്ല കൃഷ്ണൻ അർജുനനോട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഏ എന്തൊക്കെയാ ഇങ്ങനെ ഈ പറയണത്? സാരയില്ല, ഒരവസരം വന്നപ്പോൾ ഞാൻ കുട്ടിയോട് ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് പറയുമ്പോൾ ദേവി വീണ്ടും ഇങ്ങനെ സംശയത്തോട് നോക്കുക കേട്ടോ. അപ്പോൾ അയാൾ വീണ്ടും പറയണ സംഭവാമി യുഗേ യുഗേ എന്നിങ്ങനെ പറയാ. അപ്പോൾ ദേവിക്ക് വീണ്ടും അത്ഭുതം, എന്തൊക്കെയാ ഇങ്ങനെ പറയണത്? എന്നിട്ടാണെങ്കിൽ നമ്മുടെ കണ്ണനൊരു കള്ള ചിരിയുണ്ടല്ലോ, ദേവിനെ മുഖത്ത് നോക്കി അങ്ങനെ ഒരു ചിരി ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. ദേവി വീണ്ടും അന്തം വിട്ട് നോക്കുകയാണ്, ഇയാളിത് എന്തൊക്കെയാ ഈ പറയണേന്ന്. അങ്ങനെ ലാലി ക്യാഷൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉദയഭാനും ശ്രീകലയും കൂടെ ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. എടി ലാലി, സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നീ എത്ര നാച്ചുറലായിട്ടാ അഭിനയിച്ചത്, ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും നാച്ചുറലായിട്ട് നീ അഭിനയിക്കുന്നു. ചേട്ടാ സമയം കളയാനൊന്നുമില്ല, പെട്ടെന്ന് ആ ക്യാഷ് അങ്ങോട്ട് വാങ്ങുക എന്ന് ശ്രീകല. അപ്പോൾ ഉടനെ തന്നെ ലാലി പറയാണ്, ബാഗെല്ലാം ഞാൻ തരാം, അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് അംഗീകരിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ ബാഗ് തരത്തുള്ളൂ. ഏ എന്താടി നീ പറയണത്? നീ ഇപ്പോൾ പുതുതായിട്ട് നിനക്ക് എന്താ ഇപ്പോൾ പറയാനുള്ളത്? നിനക്കെല്ലാം പറഞ്ഞിട്ടല്ലേ ഞങ്ങളിതിന് വിട്ടത്, നിനക്കൊരു അൻപതിനായിരം രൂപ തരണം, അത് തരാം, പിന്നെന്താ? അപ്പോൾ ഉടനെ ശ്രീകല പറയാം, അഞ്ചോ പത്തോ കൂടെ വേണമെങ്കിൽ കൂടുതൽ കൊടുക്ക്, എന്നിട്ട് ഒതുക്കി അങ്ങോട്ട് വിട്ടേ എന്ന് പിന്നെ ശ്രീകല പറയാം. ലാലി ഇത്രയൊക്കെ മെനക്കെട്ടതല്ലേ? അപ്പോൾ ലാലി പറയണേ, എനിക്ക് അൻപതിനായിരം രൂപ പോരാ. അൻപതിനായിരം രൂപ പോരെ? എടി അതൊക്കെ സമ്മതിച്ചിട്ടല്ലേ നീ ഈ പണിക്ക് വന്നത്? അതാ അപ്പോഴ്, പക്ഷേ ഇപ്പം എനിക്ക് ഒരു ലക്ഷം രൂപയെങ്കിലും കിട്ടണം. ലാലി നീ എന്തൊക്കെയാ ഈ പറയണ? ആകെ ഈ ബാഗിനകത്ത് ഒന്നോ രണ്ടോ ലക്ഷം രൂപ മാത്രമേ കാണത്തുള്ളൂ, അതിൽ നിനക്കിനി ഒരു ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ്? പിന്നെ പിന്നെ നിങ്ങൾ പറയും പോലെയല്ല, ഇതിനകത്ത് ഒന്നോ രണ്ടോ ലക്ഷം രൂപയൊന്നുമല്ല, മിനിമം ഈ ബാഗിനുള്ളിൽ നാലോ അഞ്ചോ ലക്ഷം രൂപയെങ്കിലും കാണും. ഏ അത്രയും കാണോ? പിന്നെ ഇത് കിട്ടിയതേ എൻ്റെയും കൂടെ മിടുക്കൊണ്ടാണ് കിട്ടിയത്, അതുകൊണ്ടാണ് എനിക്കിത് ഒരു ലക്ഷം രൂപ വേണം. ഉടനെ ഉദയഭാനു ദേഷ്യം വരും കേട്ടോ, കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ലാലി നീയേ കളിതമാശ എടുക്കല്ലേ എൻ്റെ അടുത്ത്, ഒരു കളിതമാശയില്ല, ഒരു ലക്ഷം രൂപ എനിക്ക് തരണം, എന്നാലേ ഞാൻ ബാഗ് തരുള്ളൂ. ഇത് നിങ്ങൾ അധ്വാനിച്ച പൈസയൊന്നുമല്ലല്ലോ, നിങ്ങളുടെ വിയർപ്പിൻ്റെ കാശുമല്ല, ഒരു നല്ലൊരു മനുഷ്യനെ പറ്റിച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് വേണം. ഓ ആ നല്ല മനുഷ്യൻ ധർമ്മ, നിൻ്റെ ആരും അല്ലല്ലോ ആണോ? അവൾ വലിയ പുണ്യാളത്തി വന്നിരിക്കണു, മര്യാദയ്ക്ക് അമ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് ഇറങ്ങി പോവാൻ നോക്കടി എന്ന് പറയുമ്പോൾ പക്ഷെ ലാലി ഒരു വിധത്തിൽ സമ്മതിക്കണില്ല. ലാലി പറയാം, എനിക്ക് ഒരു ലക്ഷം രൂപ തന്നാൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ തരില്ല ബാഗ്, നീ ബാഗ് തരില്ലേടി, എന്നാൽ പിന്നെ ഞാൻ കാണണമല്ലോ എന്ന് പറഞ്ഞു ഇങ്ങോട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ലാലിയുടെ കൈയും ഒക്കെ പിടിച്ച് വെച്ച് ആ ബാഗിനെ ഇങ്ങോട്ട് പിടിച്ച് വാങ്ങണം കേട്ടോ. എന്നിട്ട് പറയണ, ആഹാ അത് ശരി, നീ തരില്ലല്ലേ എടീന്ന്. അങ്ങനെ ആ ബാഗിനെ പിടിച്ചങ്ങോട്ട് വാങ്ങാണ്. അത് കഴിഞ്ഞിട്ട് പതിയെ ഉദയഭാനു എന്ത് ചെയ്യും, ഉദയഭാനുവിനോട് ആ ലാലി പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഞാൻ ഇന്ന്, അതെ നിങ്ങൾ ഒരു ലക്ഷം രൂപ തന്നില്ലെങ്കിലേ ഞാനിതെല്ലാം വിളിച്ച് പറയും, ഭാര്യയും ഭർത്താവിനും ഞാൻ ഇവിടെ പെടുത്തും, നോക്കിക്കോ. അപ്പോൾ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, ഉദയേട്ടാ നമ്മൾ വാക്ക് പറഞ്ഞ കാശ് അവക്കം കൊടുക്ക്, അതാ നല്ലത്, ആ അമ്പതിനായിരം രൂപ പോലും ഞാൻ കൊടുക്കില്ല എന്ന് ഉദയഭാനു പറയാട്ടോ. അപ്പോൾ ലാലി പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ മൊത്തത്തിൽ കുളവാക്കും എന്ന് പറയുമ്പോൾ, എടി ലാലി ദേ പൈസ വാങ്ങിച്ചോണ്ട് നീ പെട്ടെന്ന് വേഗം നോക്ക്. ഇല്ല എനിക്ക് അൻപതിനായിരം രൂപ പോരാ, എനിക്ക് ഒരു ലക്ഷം രൂപ തരണം, എന്നാലേ ഞാൻ പോകത്തുള്ളൂ. എടി അൻപത് രൂപ അൻപതിനായിരം രൂപ മാത്രമേ ഞാൻ തരത്തുള്ളൂ എന്നിങ്ങനെ ഉദയഭാനു പറഞ്ഞിട്ട് ആ ബാഗ് തുറക്കുക കേട്ടോ. അമ്പതിനായിരം രൂപ എടുക്കാനായിട്ട് തുറക്കുമ്പോൾ തന്നെ അന്തം വിട്ടു പോവാ, ഒരു പൈസ ഇല്ല അതിനകത്ത്. അയ്യോ പൈസ എവിടെ, ദൈവമേ ക്യാഷ് എവിടെ, പറയടി നീ അടിച്ച് മാറ്റിയില്ലേടി എന്ന് പറഞ്ഞ അടുത്ത് വീണ്ടും ലാലിയുടെ അടുത്ത് ചെല്ലുക. അപ്പം ലാലി പറയണം, ദൈവമേ ഞാൻ അവിടുന്ന് കാശും വാങ്ങിച്ച് ഞാൻ ഇതിലേക്കൂടെ നേരെ ഇങ്ങോട്ട് നിങ്ങളടുത്തേക്കല്ലേ വന്നത്, എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ ബാഗ് ഇങ്ങോട്ട് വന്നത് നിങ്ങൾ കണ്ടതല്ലേ? ലാലി നീ എൻ്റെ അടുത്ത് ഉടായിപ്പെടുക്കരുത്, പറയടി, മനസ്സിലായടി നീ ഞങ്ങളുടെ പണം മാറ്റിയല്ലേ, മര്യാദ ഞങ്ങളുടെ കാശ് അടി. ദേ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? സ്റ്റേജിൽ വെച്ച് അയാൾ തന്ന പൈസ അതേപടി നിങ്ങളുടെ കയ്യിൽ ഞാൻ എത്തിച്ചു, എന്നിട്ട് നിങ്ങളെന്തിനിങ്ങനെ പറയണത്? ഈ ബാഗിലുള്ള പണം എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് എനിക്കെങ്ങനെ അറിയാം? എടി നീ ഞങ്ങളെ ചതിച്ചു അല്ലേടി എന്ന് പറഞ്ഞു ലാലിയിലൊക്കെ അവൾ നോക്കി ഒറ്റ അടി അങ്ങോട്ട് വെച്ചെടുക്കണട്ടോ നമ്മൾ ഉദയഭാനു. അവർ കണ്ണീന്ന് തന്നെ പൊന്നിച്ച പറഞ്ഞിട്ടുണ്ട് ലാലിയുടെ. അടുത്ത് രണ്ടാമതൊരു അടിക്ക് വേണ്ടി കൈ പൊക്കുമ്പോഴത്തേക്കും അതാ നമ്മളെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അയാൾക്ക് പൈസ കൊടുക്കാനുള്ള ഗുണ്ടകളില്ലേ, അപ്പോൾ അപ്പോഴത്തേക്കിനും അയാൾ വന്നാൽ കൈ അങ്ങോട്ട് തടസ്സപ്പെടുത്തുവാണ്. അയ്യോ ചെല്ലയ്യ അയാൾ വരും. അപ്പോൾ ഉടനെ തന്നെ നമ്മളെ ഉദയഭാനു പറയാം, ഓ ഇയാളുടെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഉദയഭാനു എവിടെടാ എൻ്റെ പണം? അത് ഫങ്ഷൻ കഴിയുമ്പോൾ നീ പണം തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, എവിടെ താ? ഫങ്ഷൻ എല്ലാം കഴിഞ്ഞു, എൻ്റെ പണം അവിടെ തരാൻ. അയ്യോ ചെല്ലയ്യ ദേ അവിടുന്ന് ഈ ഒരു ബാഗാണ് കിട്ടിയത്, പക്ഷേ ഇതിനകത്ത് ഒരു പൈസ പോലും ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാ? ദേ ഇവളെന്നെ ചതിക്കായിരുന്നു എന്നും പറഞ്ഞ് ലാലിയെ നോക്കുക കേട്ടോ. ദേ സ്വാമിയെ വെച്ച് സത്യം ചെയ്തിട്ട് നീ എന്നെ പറ്റിച്ചു അല്ലേടാ എന്നും പറഞ്ഞ് അയാൾ അങ്ങോട്ട് അടി തുടങ്ങി കേട്ടോ ഉദയഭാനുവിനും. ഉദയഭാനുവിനും അടിക്കാൻ അത് അത് തടയാൻ ചെന്ന ശ്രീകലയ്ക്കും അവന്മാരെ അടി കൊടുക്കാൻ പോവാ. ശ്രീകല അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ലാലിക്കും കിട്ടുന്നുണ്ട് ഒന്ന് രണ്ടടിയും ചവിട്ടുമൊക്കെ. ലാലി അവിടുന്ന് ഒറ്റ ഓട്ടം ഓടുവാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ ഗുണ്ടകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. കാരണം ആർക്കോ ഒരു ഉദയഭാനുവിനോ കൊടുത്ത അടി അവന്മാർക്ക് ആർക്കോ മാറിക്കൊണ്ടു. അതുകൊണ്ട് എന്ത് പറ്റി, അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവിടുത്തെ സ്വിമ്മിങ് പൂളിലേക്ക് വീഴാട്ടോ. പക്ഷേ ആ സെല്ലയ്യാണെങ്കിലേ നമ്മളെ ഉദയഭാനുവിനെ ശരിക്കും ആടിച്ച് ശരിയാക്കി കെട്ടി വെച്ച് അയാളെ പിടിച്ചുകൊണ്ടങ്ങ് പോവാണ്. അതോടുകൂടി ഇവിടെ നമ്മുടെ ശ്രീകലയാണെങ്കിൽ ആകെ വിഷമത്തിലായി. ഇതെല്ലാം കണ്ടും കേട്ടും മാറി നിന്ന് ചിരിക്കാട്ടോ നമ്മുടെ നന്ദൻ. നന്ദൻ്റെ കയ്യിലാണ് ആ ക്യാഷ് അത്രയും. എന്നിട്ട് ഒരു മന്ത്രമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, സംഭവാമി യുഗേ യുഗേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ക്യാഷ് അത്രയും എണ്ണിയിട്ട് അവിടെ നിന്ന് അങ്ങ് ചിരിക്കുകയാണ്. അവസാനം ശ്രീകല അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. അവസാനം അതും കണ്ടും കൊണ്ട് ദേവി അങ്ങോട്ട് വരും കേട്ടോ. അമ്മേ അമ്മ എന്താ ഇവിടെ? അപ്പോഴാണ് നമ്മുടെ ശ്രീകല ദേവിയോട് പറയണത്, എടി അച്ഛനെ ആ പലിശക്കാരന്മാർ വന്ന് പിടിച്ചോണ്ട് പോയിന്ന്. പിടിച്ചോണ്ട് പോയോ? ആര് പിടിച്ചോണ്ട് പോയിന്ന്? ആ പലിശക്കാരെ എല്ലാ ആ പലിശ കൊടുക്കാനല്ലേ അവർ ഇന്ന് ക്യാഷ് കൊടുക്കുന്ന അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തിരുന്നു എന്നിങ്ങനെ ലാ പറയാ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അവർ പറയുന്നുണ്ട്, ആ ലാലി നമ്മളെ പറ്റിച്ചു. ഏത് ലാലി? അല്ല, ആ ധർമ്മൻ്റെ കയ്യിൽ പൈസ ഹോട്ടലിലെ ജോലിക്കാരിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതിനുവേണ്ടി നമ്മൾ ഇറക്കിയ ആ പെണ്ണെ ലാലി, അവളെ കയ്യിൽ ആ ക്യാഷെല്ലാം കിട്ടി. പക്ഷെ അവളെ നമ്മളെ ചതിച്ചു. അങ്ങനെ അത് കിട്ടുമ്പോഴെങ്കിലും ആ ചെല്ലയ്യൻ്റെ പൈസ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അത് കേൾക്കണതും നമ്മുടെ ദേവി അന്തം വിട്ട് പോവാട്ടോ. എന്തൊക്കെയാ നിങ്ങളീ പറയണത്? അപ്പോഴ അപ്പോഴാണ് ശ്രീകലയ്ക്ക് അബദ്ധം പറ്റിയത് കേട്ടോ. ഇവരാണിത് ചെയ്തതെന്ന് ദേവി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവുമല്ലോ. അപ്പോൾ അതുപോലെ ദേവി പറയും, മതിയായില്ലല്ലേ നിങ്ങൾക്ക്, എൻ്റെ ജീവിതം കണ്ടിട്ട് ഇത്രത്തോളമായിട്ട് നിങ്ങൾക്ക് മതിയായില്ലല്ലേ, കടം വാങ്ങിച്ചും ഇത്രത്തോളം പറ്റിച്ചും എൻ്റെ കുടുംബം ഇത്രത്തോളം ആക്കി, എന്നിട്ടിപ്പോൾ പണം തട്ടിയെടുക്കാൻ ആളെ ഇറക്കിയിരിക്കുന്നു. പലിശക്കാരനും അച്ഛനെ പിടിച്ചോണ്ട് പോയില്ലേ, നന്നായി, രണ്ടെണ്ണം കിട്ടട്ടെ, എന്നാൽ മാത്രമേ പഠിക്കുള്ളൂ, ഇനിയെങ്കിലും ഒന്ന് നന്നാവട്ടെ എന്നും പറഞ്ഞ് ദേവി അങ്ങോട്ട് കരയാൻ കേട്ടോ. എടി മോളെ, ഞാനിതൊന്നും വേണമെന്ന് വെച്ച് ചെയ്തതല്ല. ദേ ഒരൊറ്റ ന്യായം എനിക്ക് കേൾക്കണ്ട, ഒരൊറ്റ ന്യായം പോലില്ല. നിങ്ങൾ എന്നും ഓരോരുത്തരും ഇങ്ങനെ പറ്റിച്ച് പറ്റി ജീവിക്കുന്നു, ഇതിനെല്ലാം ബലിയാ അവിടുന്ന് നാനാ. പക്ഷേ ആ പലിശക്കാരനും ഗുണ്ടകളും വീട്ടിൽ വന്ന് പറഞ്ഞ് നീ കേട്ടതല്ലേ? കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ സമയത്തിന് കൊടുക്കാനും പറ്റണം. അതിന് കഴിവില്ലെങ്കിൽ കടം വാങ്ങാൻ നിൽക്കരുത്. എടി മോളെ, നിന്റെ അച്ഛൻ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയിട്ടല്ലേ? നമുക്ക് വേണ്ടിയിട്ടോ? എന്ത് നമുക്ക് വേണ്ടിയിട്ട്? എനിക്ക് വേണ്ടിയിട്ടോ? അല്ലെങ്കിൽ വിദ്യയ്ക്ക് വേണ്ടിയിട്ടോ? നേരെ ചൊവ്വേ നല്ലൊരു ഉടുപ്പിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല, നേരെ ചൊവ്വേ നല്ലൊരു ആഹാരം കഴിച്ച് കണ്ടിട്ടില്ല. ഈ വാങ്ങിച്ച പൈസയൊക്കെ അച്ഛൻ എവിടെയാണ് കൊണ്ട് തൊലച്ചത് പറയാൻ? ഓ, ഇപ്പം അങ്ങനെയായല്ലേ? നിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാടി ഞങ്ങൾ ചിലവാക്കിയതും. അത് ശരി, എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നോ? പക്ഷേ ഇത്രയും ഗതികെട്ട് കഷ്ട ഇത്രയും ഗതികേടി കൂടെ എൻ്റെ വിവാഹം നടത്തേണ്ടിയിരുന്നില്ല. എന്നിട്ട് നിങ്ങൾ തന്നെ അത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ദേവി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീകലയ്ക്ക്. അവസാനം ശ്രീകല പറയുന്നുണ്ട്, അവ എൻ്റെ ഉദയേട്ടനെ അവർ പിടിച്ചുകൊണ്ട് പോയി, അവരെന്താ ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല, സങ്കടപ്പെടുക കേട്ടോ. അപ്പോഴാണ് കണ്ണൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, പേടിക്കൊന്നും വേണ്ട കേട്ടോ, അയാൾ ചത്തിട്ടൊന്നുമില്ല, ഉദയഭാനു സാറ് നാളെ തന്നെ തിരിച്ചു വരും. ഏ അപ്പോൾ ഇവർ രണ്ടും കൂടെ അന്തം ഇതാരാന്ന്? ആ പിന്നെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. അച്ഛൻ അച്ഛനിപ്പം എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുകയാണ് ദേവി. എന്തേ അവിടെ പോയി അച്ഛനെ രക്ഷപ്പെടുത്താനാണോ? അതൊന്നും വേണ്ട. സ്വയം നാശത്തിനും നരകത്തിനും മൂന്ന് കവാടങ്ങളുള്ളതായി ഭഗവത്ഗീത പറയുന്നു. ഒന്ന് കാമം, രണ്ട് കോപം, മൂന്ന് അത്യാഗ്രഹം. ഇപ്പോൾ ഉദയഭാനു സാറ് അത്യാഗ്രഹത്തിൻ്റെ മൂന്നാമത്തെ കവാടം തുറന്നു കഴിഞ്ഞു. അതിലാണ് അയാൾ. അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക ഇച്ചിരി പാടാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളെ പിന്തുടരും എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പം നടക്കുന്നത്. ഉദയഭാനു സാറിൻ്റെ പാവങ്ങളുടെ ഭാണ്ഡക്കെട്ടിൻ്റെ ഭാരം ചെല്ലയ്യനിലൂടെ അല്പമെങ്കിലും കുറയട്ടെ, അതാണ് വേണ്ടത്. പിന്നെ ഉദയഭാനു സാറിന് ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല, അത്രയും ആശ്വാസം.
അത് കേൾക്കുമ്പോൾ തന്നെ ദേവിക്ക് സന്തോഷമാവുന്നുണ്ട്, അതുപോലെ ശ്രീകലയ്ക്കും സന്തോഷമുണ്ട്. എന്നിട്ട് മുഖത്തോക്കി വീണ്ടും കണ്ണം പറയണ കണ്ണം പറയാനുണ്ട് കേട്ടോ, സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലത്, സംഭവാമി യുഗേ യുഗേ, ഇത്രയും കൂടെ അവരുടെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാ കേട്ടോ. പക്ഷേ ദേവിക്ക് മൊത്തത്തിലൊരു സംശയം, ഇയാൾ ആരാ, എല്ലാത്തിനും തനിക്ക് വേണ്ടി തൻ്റെ മുന്നിൽ വരുന്നു, തന്നെ സംരക്ഷിക്കുന്നു, ഇങ്ങനെ ഒരു ചിന്ത പെട്ടെന്ന് വരുവാ. അങ്ങനെ അവരവിടെ സമാധാനപ്പെടുത്തി നന്ദൻ അങ്ങോട്ട് പോവാട്ടോ. ഈ സമയത്ത് വീണ്ടും അലോക് നമ്മൾ നമ്മുടെ അനുമോളെ വീണ്ടും വിളിക്കുന്നുണ്ട്. അനുമോള് നല്ലപോലെ പറയുന്നുണ്ട്, ഇല്ല അലോകെ ഞാൻ വരില്ല എന്ന്. ആ രാത്രി വീണ്ടും അലോക് പറഞ്ഞു, ഒരു മണിക്കൂറെങ്കിലും നീ എൻ്റെ കൂടെ വാ, കുറച്ച് നേരം ഒന്ന് സംസാരിച്ചിട്ട് വരാം. ഒരു വിധത്തിൽ അനുമോള് സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ അലോകിനോട് ഞാൻ വരില്ല എന്ന്, പിന്നെ എന്തിനാ എന്നെ നിർബന്ധിക്കുന്നതെന്ന് ചോദിക്കാട്ടോ. അതെന്താടി നിനക്ക് എന്നെ വിശ്വാസമില്ലേ, അതുകൊണ്ടാണോ? ഏ അതല്ല, പിന്നെന്താ, ഇപ്പം എൻ്റെ കൂടെ നീ വന്നു കഴിഞ്ഞാൽ നിനക്കെന്നെ വിശ്വാസമാവും, അത് ഉറപ്പാണ്. ഒരു കുറച്ച് സമയം നമുക്ക് സംസാരിച്ചിട്ട് വരാം. നീ എന്നെ അപ്പോൾ നിനക്കെന്നെ വിശ്വാസമാണെന്നെങ്കിലും ഞാൻ വിചാരിക്കുമല്ലോ, നീ ഇപ്പോൾ വരുന്നുണ്ടോ ഇല്ലയോ. അവസാനം അലോകൻ്റെ നിർബന്ധത്തിൽ ആ രാത്രി തന്നെ അനുമോള് വീണ്ടും അയാളുടെ കൂടെ പോകാം എന്ന് തീരുമാനിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ episode തീരുന്നത്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.